നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ അഞ്ച് ദിവസമായി തിരുവനന്തപുരത്ത് കുടിവെള്ള വിതരണം മുടങ്ങിയതിന് പിന്നിൽ സി പി എമ്മിന്റെ അട്ടിമറിയാണെന്നാണ് പറയുന്നത്. കുറെ നാളുകൾക്ക് ശേഷം, കുറെ വർഷങ്ങൾക്ക് ശേഷം തലസ്ഥാനത്ത് ജലമില്ല അല്ലെങ്കിൽ കുടിവെള്ളമില്ല എന്ന് പറഞ്ഞ സ്കൂളുകൾക്കെല്ലാം അവധി നൽകിയിരിക്കുകയാണ്. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനെ അട്ടിമറിക്കാൻ സി പി എം ഉദ്യോഗസ്ഥർ നടത്തിയ നിഗൂഢ നീക്കമാണ് തലസ്ഥാനവാസികളുടെ വെള്ളം കൂടി മുട്ടിച്ചത്. മന്ത്രി വി ശിവൻകുട്ടി ജലവിഭവ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത രംഗത്തിറങ്ങിയതോടുകൂടിയാണ് സി പി എം നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ ചെറുതായെങ്കിലും അനങ്ങിത്തുടങ്ങിയത്. ഇതിനിടെ സി പി എമ്മിന്റെ യുവ നേതാവ് V K Prashanth M L A ഉദ്യോഗസ്ഥർക്കെതിരെ രംഗത്തെത്തി. ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടുകൂടി നഗരത്തിലെ ജലവിതരണം പുനഃസ്ഥാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന്റെ വാക്ക് ജലരേഖ ആയതോടുകൂടി തലസ്ഥാനത്ത് സ്ഫോടനാത്മകമായ അന്തരീക്ഷം വന്നു ചേർന്നു. തിരുവനന്തപുരത്ത് തിങ്കളാഴ്ചയായിട്ടും ജലവിതരണം തുടങ്ങിയിട്ടുമില്ല. തലസ്ഥാനവാസികൾ കുടിവെള്ളമില്ലാതെ നരകിക്കുകയാണ് ഇപ്പോൾ. കുടിവെള്ളം ലഭിക്കാതെ അഞ്ച് ദിവസമായിട്ടും നടപടിയാവാത്തതിൽ ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. കുടിവെള്ളം പ്രശ്നം രൂക്ഷമായതോടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. സർക്കാരിനെതിരെ ഭരണകക്ഷി എം എൽ എ തന്നെ വിമർശനവുമായി രംഗത്തെത്തി. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാത്തത് കുറ്റകരമായ അനാസ്ഥയാണെന്ന് V K Prashanth M L A പറഞ്ഞു. ഒരു സ്ഥലത്ത് പണി നടക്കുന്നത് കാരണം മുഴുവൻ ജലവിതരണവും മുടങ്ങുന്നത് എങ്ങനെയാണ്? കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രശാന്ത് ആവശ്യപ്പെട്ടു. അറ്റകുറ്റപ്പണിയുടെ അന്തിമഘട്ടത്തിലുണ്ടായ താളപ്പിഴവാണ് പ്രശ്നത്തിന്റെ കാരണമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. പൈപ്പുകളുടെ ലൈൻ ഈ അലൈൻമെന്റ് തെറ്റായതോടുകൂടി പമ്പിംഗ് മുടങ്ങിയെന്നാണ് വിശദീകരണം. പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്നും പരമാവധി സ്ഥലങ്ങളിൽ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുന്നുവെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഫലമുണ്ടായിട്ടുമില്ല. തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ പാത ഇരട്ടിപ്പിന്റെ ഭാഗമായി പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്ന നടപടികൾ ആരംഭിച്ചതോടുകൂടിയാണ് നഗരത്തിൽ വെള്ളം കൂടി മുട്ടിയത്. വെള്ളം ആവശ്യമുള്ള സ്ഥലങ്ങളിൽ വാർഡ് കൗൺസിലർ മുഖേന അസിസ്റ്റന്റ് എഞ്ചിനീയർമാരെ ബന്ധപ്പെട്ട് ടാങ്കർ വഴി വെള്ളം ആവശ്യപ്പെടാമെന്നും ജല അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത്തിനാല് വാർഡുകളിലാണ് ജലവിതരണം മുടങ്ങിയത്. ഈ ഘട്ടത്തിലെ ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ കളിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. റെയിൽവേ ട്രാക്കിന് അടിയിലൂടെ പോകുന്ന അഞ്ഞൂറ് എം എം എഴുന്നൂറ് എം എം പൈപ്പുകളുടെ ലൈൻ അലൈൻമെന്റ് മാറ്റുന്നതിന് വേണ്ടി അഞ്ച് ആറ് തീയതികളിൽ പമ്പിംഗ് നിർത്തുമെന്നായിരുന്നു ജല അതോറിറ്റിയുടെ അറിയിപ്പ്. എന്നാൽ പ്രവൃത്തി നീണ്ടതോടുകൂടി ശുദ്ധജലം കിട്ടാതെ ജനം വലയുകയായിരുന്നു. പകരം സംവിധാനം ഒരുക്കുന്നതിൽ ജല അതോറിറ്റി അലംഭാവം കാട്ടിയതോടുകൂടി പ്രതിഷേധം കനത്തു. ടാങ്കറിൽ വെള്ളം എത്തിക്കാനായി നഗരവാസികൾ മുടക്കുന്നത് വൻ തുകയാണ്. അഞ്ഞൂറ് ലിറ്ററിന്റെ ടാങ്കിന് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ നൽകേണ്ടി വരും. ശുദ്ധജല വിതരണത്തിന് കോർപ്പറേഷൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ആവശ്യക്കാരുടെ എണ്ണം കൂടി കൂടിയതോടുകൂടി അനധികൃതമായി വെള്ളം വിൽക്കുന്നവർ രംഗത്തിറങ്ങി. സ്വന്തം ടാങ്കറുകൾക്ക് പുറമെ ഇരുപത്തി അഞ്ച് ടാങ്കർ ലോറികൾ വാടകയ്ക്ക് എടുത്താണ് കോർപ്പറേഷൻ ജലവിതരണം നടത്തിയത്. ഉദ്യോഗസ്ഥരുടെ അലംഭാവം മാത്രം റിപ്പീറ്റ് ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തെ മന്ത്രി വി ശിവൻകുട്ടിയും എം എൽ എയും വിമർശിച്ചു.
സമയപരിധികളിൽ ജലവിതരണം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പകരം സംവിധാനം ഒരുക്കാതിരിക്കുന്നത് എന്തെന്നും ശിവൻകുട്ടി അവലോകന യോഗത്തിൽ ചോദിച്ചു. സാങ്കേതിക കാര്യങ്ങൾ അറിയേണ്ട എന്നും ജനങ്ങൾക്ക് ശുദ്ധജല വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ ഉദ്യോഗസ്ഥർ ജോലി മതിയാക്കി പോകണമെന്നും പറഞ്ഞ് Antony Raju M L A ഉദ്യോഗസ്ഥരോട് കയർത്തു. രണ്ട് പൈപ്പുകളുടെ അലൈൻമെന്റ് മാറ്റാൻ ഇത്രയും വാർഡുകളിലെ ജലവിതരണം മുടക്കണോ എന്നും വാൽവ് ക്രമീകരിക്കുന്നതിൽ സാങ്കേതിക പിഴവ് ഉണ്ടായിരിക്കുമെന്നും V K Prashanth M L എയും ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ സി പി എമ്മിൽ പടയൊരുക്കം തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. അതീവ രഹസ്യമായി മുഖ്യമന്ത്രിയും ജലവിഭവ മന്ത്രിയും ചേർന്ന് ജല അതോറിറ്റിയിൽ നടപ്പാക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ പദ്ധതിയാണെന്ന് പാർട്ടിയും സർക്കാരും നേർക്കുനേർ നിൽക്കുകയാണ്. ഒരു കാരണവശാലും പദ്ധതി നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന വാശിയാണ് ജല അതോറിറ്റിയിലെ സി പി എം സംഘടനയ്ക്കുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിക്ക് കളമൊരുങ്ങുന്നു എന്ന് സി പി എം സംഘടന കരുതുന്ന പദ്ധതിയോട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും യോജിപ്പില്ല. ഇതിന്റെ ഭാഗമായാണ് മന്ത്രിയെയും സർക്കാരിനെയും നാറ്റിക്കാൻ സി പി എം സർവീസ് സംഘം തീരുമാനിച്ചത്. കൊച്ചി, തിരുവനന്തപുരം നഗരങ്ങളിൽ മുഴുവൻ സമയവും ശുദ്ധജലം ലഭ്യമാക്കുന്നതിനായി എ ഡി ബി സഹായത്തോടുകൂടി നടപ്പാക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ പദ്ധതിക്കെതിരെയാണ് അതോറിറ്റിയിലെ ഇടത് യൂണിയനുകൾ രംഗത്തെത്തിയത്. ഇതോടെ ജല അതോറിറ്റി പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പദ്ധതിയുടെ മറവിൽ സ്വകാര്യവൽക്കരണം നടപ്പാക്കാനാണ് ജല അതോറിറ്റി ശ്രമിക്കുന്നത് എന്ന് സി പി എം പറയുന്നു. ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും യൂണിയനുകൾ അറിയിച്ചിട്ടുണ്ട്. വിഷയം ജല അതോറിറ്റി മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അവഗണിച്ചുവെന്നും നേതാക്കൾ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിയുടെയും മാത്രം അറിവോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത് എന്നാണ് സി പി എമ്മിന്റെ പ്രധാന പരാതി. എന്തായാലും ജല അതോറിറ്റി അടുത്ത പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാനേജ്മെന്റ് തലത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ അഭാവവും സാമ്പത്തിക ബാധ്യതയും കാരണം ജല അതോറിറ്റി പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ജലജീവൻ മിഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടത്തിയതിന് കരാറുകാർക്ക് നൽകാവുന്നത് മൂവായിരം കോടിയിലധികം രൂപയാണ്. തെരഞ്ഞെടുപ്പ് ചുമതലയുമായി സംസ്ഥാനം വിട്ട ജല അതോറിറ്റി മാനേജിംഗ് ഡയറക്ടർ ഭണ്ഡാരി സ്വാഗത് രൺവീർ ചന്ദ് അവധിയിൽ പ്രവേശിച്ചതോടുകൂടിയാണ് ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പോലും തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നത്. ജലജീവൻ മിഷൻ, അമൃത്, അതുപോലെ തന്നെ കിഫ്ബി തുടങ്ങിയ വഴിയുള്ള അൻപതിനായിരം കോടിയുടെ പദ്ധതി പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തെയും ബാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഴുവൻ ഗ്രാമീണ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി നാൽപ്പത് ശതമാനം മാത്രമാണ് ഇതുവരെ പൂർത്തിയായത്. പല അതോറിറ്റി ഭരണ നിർവഹണത്തിന് ചുക്കാൻ പിടിക്കുന്നത് ചെയർമാനും M D, joint M D എന്നിവരാണ്. ചെയർമാനാണ് ഡയറക്ടർ ബോർഡ് യോഗത്തിൽ അധ്യക്ഷനാവുന്നത്. ദൈനംദിന കാര്യങ്ങൾ എം ഡി നോക്കും. പദ്ധതികൾ വേഗത്തിലാക്കാനുള്ള ചുമതലയാണ് ജോയിന്റ് എം ഡിക്ക് ഉള്ളത്. ജോയിന്റ് എം ഡി ആയ ദിനേശൻ ചെറുവത്തൂർ ജല ജലനിധി എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ പൂർണ്ണ അധിക ചുമതലയുമുണ്ട്. ജല അതോറിറ്റി ധനകാര്യ വിഭാഗത്തിന്റെ കാര്യങ്ങൾ ബോർഡ് യോഗത്തിൽ അവതരിപ്പിക്കേണ്ട അക്കൗണ്ട്സ് മെമ്പറുടെ തസ്തിക രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഒഴിഞ്ഞുകിടക്കുകയുമാണ്. എന്തായാലും കുറച്ചുകൂടി തലസ്ഥാനവാസികൾ ശ്രമിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവർ കലിപ്പിലാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മുല്ലപ്പെരിയാർ വിഷയത്തിലൊക്കെ തന്നെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ജലവിഭവ മന്ത്രിയും ഒക്കെ തന്നെ ഉദ്യോഗസ്ഥരെ പിണക്കിയതിന്റെ ഫലമാണ് ഇപ്പോൾ നഗരവാസികൾ അനുഭവിക്കുന്നത് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്.